നമസ്കാരം. ഗസയിൽ വിവിധ ആക്രമണ സംഭവങ്ങളിലായി ഇന്നലെ നാൽപ്പതിലേറെ ഫലസ്തീനികൾ കൊല്ലപ്പെട്ട വാർത്ത വരുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിൽ തന്നെ നടത്തിയ വ്യോമാക്രമണത്തിലാണ് അഞ്ച് ഫലസ്തീനികളെയും ഇസ്രായേൽ വധിച്ചത്. പത്ത് മാസത്തിലേറെയായി തുടരുന്ന ഇസ്രായേലിന്റെ ചോരക്കുതി, ഇസ്രായേലിന്റെ ക്രൂരതയിൽ തന്നെ കഴിഞ്ഞ ദിവസത്തെ കണക്കുകൾ തന്നെ പുറത്തു വരുമ്പോൾ നാൽപ്പതിനായിരത്തിൽ കൂടുതൽ ഫലസ്തീനികൾ ഇതിനോടകം തന്നെ ജീവൻ നഷ്ടമായി കഴിഞ്ഞു. ഇവരുടെ കുടുംബത്തിന് തന്നെ വളരെയധികം വേദനയാണ്. ഈ വേദനയ്ക്കൊക്കെ തന്നെയാണ് ലോകം ഇപ്പോൾ ചോദിക്കുന്നത്, കുഞ്ഞുകുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ കൊല്ലാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സ് വരുന്നത്? അതിനു മാത്രമുള്ള ദുഷ്ട മനസ്സുകളാണോ അവിടെയുള്ളവരെന്ന് ചോദിക്കുകയാണ് ലോകമെമ്പാടും. ഇവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ് മരിച്ചവരിൽ. അവരുടെ ശരീരം കാണുമ്പോൾ തന്നെ കുടുംബത്തിനാകെ എല്ലാവർക്കും വിറയലാണ്. പാവപ്പെട്ട കുട്ടികളും സ്ത്രീകളും എന്തു ചെയ്തു? തോൽപ്പിക്കാൻ വേണ്ടി കുട്ടികളെയും സ്ത്രീകളെയുമാണ് കൊല്ലുന്നത്? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളെല്ലാം നിലനിൽക്കുന്നുണ്ട്. വെടിനിർത്തൽ ചർച്ച അടുത്തയാഴ്ച ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ പുനരാരംഭിക്കുമെന്നാണ് america നൽകുന്ന സൂചനയിൽ പറയുന്നത്. ഗസയ്ക്കും ഈജിപ്തിനും ഇടയിലെ ഫിലാഡൽഫി നെറ്റ്സറും ഇടനാഴികളിൽ നിന്ന് സൈനിക പിന്മാറ്റം സാധ്യമല്ല എന്നാണ് ഇസ്രായേൽ നിലപാട് കൈറോ ചർച്ചയ്ക്ക് തിരിച്ചടിയായത്. ഗസയിൽ നിന്നുള്ള സമ്പൂർണ്ണ സൈനിക പിന്മാറ്റത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്നാണ് ഹമാസ് നിലപാടും. ഇറാനും hezbollah യും ഇസ്രായേലിനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരിക്കെ സ്ഥിതിഗതികൾ മേഘാലയ യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത നിലനിൽക്കുകയാണെന്ന അമേരിക്കൻ വിലയിരുത്തൽ. ഗസ യുദ്ധത്തിന് അറുതി വരുത്താനുള്ള നീക്കമാണ് തുടരുന്നതെന്ന് പെന്റഗൺ വ്യക്തമാക്കി. അതേസമയം ചെങ്കടലിൽ കപ്പൽ ഗതാഗതത്തിന് യമനിലെ ഹൂതികൾ ഉയർത്തുന്ന വെല്ലുവിളികൾ വേറിട്ട് തന്നെ കാണുമെന്ന് പെന്റഗൺ അറിയിച്ചു. യു എസ് സൈനിക മേധാവി general C Q Brown, Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, സൈനിക തലവൻ ലെഫ്റ്റ് ജനറൽ ഹെർസി ഹലേവി എന്നിവരുമായി തന്നെ സുരക്ഷാ സ്ഥിതിഗതികൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ലബനാൻ ഇസ്രായേൽ അതിർത്തി കേന്ദ്രങ്ങളിൽ തന്നെ സംഘർഷം മാറ്റമില്ലാതെ തുടരുകയാണെന്ന് പറയാം. അൽ അക്സ പള്ളിയിൽ തന്നെ ജൂത ആരാധനാലയം സ്ഥാപിക്കുമെന്നും ഇസ്രായേൽ മന്ത്രി ബെർഗവിന്റെ പ്രകോപനപരമായ പ്രസ്താവനയ്ക്കെതിരായി വ്യാപക പ്രതിഷേധമാണ് ഉയർന്നിട്ടുള്ളത്. തീകൊണ്ടുള്ള അപകടകരമായ കളിയാണിതെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പള്ളിയുടെ പവിത്രത തകർക്കാനോ അധികാരത്തിൽ കൈകടത്താനോ തുനിഞ്ഞാൽ പ്രത്യാഘാതം വളരെ ഗുരുതരമായിരിക്കുമെന്നും Arab League O S C കൂട്ടായ്മകൾ മുന്നറിയിപ്പ് നൽകി. ഗസയിലെ ഇസ്രായേൽ അധിനിവേശം അവസാനിപ്പിക്കാനും ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാനും ഈജിപ്തിലെ കൈറോയിൽ നടക്കുന്ന ചർച്ചയിൽ പുരോഗതിയില്ലെന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്. ഹമാസ് പ്രതിനിധി സംഘം കൈറോയിൽ നിന്ന് മടങ്ങി. ഇസ്രായേൽ രഹസ്യാന്വേഷണ സംഘടനയായ മൊസാദ് മേധാവി ഡേവിഡ് ബെർണിയും ആഭ്യന്തര ഇന്റലിജൻസ് സർവീസ് ആയ ഷീൻ ബേത്തിന്റെ മേധാവി റൊനൈൻ ബാറും ചർച്ചകൾക്കായി തന്നെ കൈറോയിലെത്തി. ഈജിപ്ത്, ഖത്തർ, america എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥയിലാണ് ചർച്ച. ചർച്ചയിലെ വ്യവസ്ഥാ നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചിരുന്നു. ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പുറത്തു പോവുക, വടക്കൻ ഗസയിലെ വീടുകളിൽ ജനങ്ങളെ മടങ്ങാൻ അനുവദിക്കുക, ഗസ പുനർനിർമ്മിക്കാൻ അന്താരാഷ്ട്ര ഇടപെടൽ, ഇസ്രായേലി ജയിലിലുള്ള ഫലസ്തീനികളുടെ മോചനം തുടങ്ങിയ ആവശ്യങ്ങളിൽ ഊന്നിയാണ് ഹമാസ് നിർദ്ദേശം തന്നെ അംഗീകരിച്ചത്.
എന്നാൽ ഗസയിലെ ആക്രമണം തുടരുമെന്ന സൂചനകളാണ് ഇസ്രായേൽ അധികൃതർ നൽകുന്നത്. ഗസയിൽ ഹമാസിനെ പൂർണ്ണമായും പരാജയപ്പെടുത്തുന്നതുവരെ പോരാട്ടം തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu പ്രതികരിച്ചു. ഇതിനോടകം തന്നെ അവസാന നിമിഷം ചർച്ച പൊളിക്കുകയാണെന്ന സൂചന വരികയാണ്. ചർച്ച കൈവിട്ടു പോയതിന് കാരണം ഹമാസ് ആണെന്ന തരത്തിലാണ് america യുടെ കുറ്റപ്പെടുത്തൽ. അതിനിടെ ഗസയിൽ ഇസ്രായേൽ കനത്ത ആക്രമണം തുടരുകയാണ്. മധ്യ തെക്കൻ ഗസയിലെ ആക്രമണത്തിൽ ഇന്നലെ മാത്രം തന്നെ പത്തൊമ്പത് പേരാണ് കൊല്ലപ്പെട്ടത്. ദൈർ അൽ ബലാഹിൽ ഇസ്രായേൽ സൈന്യം ശനിയാഴ്ച നടത്തിയ ആക്രമണത്തിൽ തന്നെ എഴുപത്തിയൊന്ന് പാവപ്പെട്ട ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നൂറ്റി പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്.